നിങ്ങൾ നിരീശ്വരവാദിയാണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെന്താണ് എന്ന് തിരിച്ചു ചോദിക്കണം. കാരണം നിങ്ങൾ വോട്ടണിൽ വിശ്വസിക്കുന്നുണ്ടോ, തോറിൽ വിശ്വസിക്കുന്നുണ്ടോ, അപ്പോളോയിൽ വിശ്വസിക്കുന്നുണ്ടോ, ആക്രി ഊക്രി ഇങ്ങനെ കുറേ ഐറ്റംസ് പറയാം, ആയിരക്കണക്കിന്. ഇത് ഇല്ല, ഞാനൊന്നും വിശ്വസിക്കുന്നില്ല. കൃഷ്ണനിൽ ഏ ഇല്ല, ശരിയല്ല. യേശു ഇല്ല, ഇല്ല. ഞാനൊരു മുസ്ലിമാണ്. കോടളിയാ കൈ. കാരണം എന്താണ്? നീ ഇപ്പൊ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു കോടാനുകോടി ദൈവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും ഞാനും വിശ്വസിക്കുന്നില്ല. പിന്നെ ഒരു ചെറിയ വ്യത്യാസം എന്താണ്? ഞാൻ ഒരു ദൈവത്തിൽ കൂടി അവിശ്വസിക്കുന്നു, അതിനെ കൂടെ തള്ളുന്നു. അതേതാളിയാ? അത് നിന്റെ ദൈവം. അപ്പൊ നീ ഒരു തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം നിരീശ്വരവാദിയാണ്, ഞാൻ നൂറ് ശതമാനം. ആ വ്യത്യാസമുള്ളൂ. എല്ലാവരും അന്യമത നിരീശ്വരവാദികളാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ വിശ്വാസിയായത്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവൻ എങ്ങനെയാണ് യഹോവയിൽ വിശ്വസിക്കുന്നത്? ഞാൻ യഹോവയിൽ വിശ്വസിക്കുന്നില്ല, നീ യഹോവയിൽ വിശ്വസിക്കുന്നില്ല. വാ, സെയിം. നമ്മൾ രണ്ടിത് കഴിക്കുന്നു. നീ മദ്യപിക്കുന്നില്ല, ഞാനും മദ്യപിക്കുന്നില്ല. നീ കഞ്ചാവ് അടിക്കുന്നില്ല, ഞാനും കഞ്ചാവ് അടിക്കുന്നില്ല. നീ മറ്റേ ഹാഷിഷ് കഴിക്കുന്നില്ല, ഞാനും കഴിക്കുന്നില്ല. അളിയാ, നമ്മൾ തമ്മിൽ ഒരുപാട് സമാനതകളാണുള്ളത്. പിന്നെ നീ കഴിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ഞാൻ കഴിക്കുന്നില്ല. സമ്പൂർണ്ണ രോഗവിമുക്തിയാണ് എത്തീസം. മറ്റേതെന്തറിയോ? ഒരല്പം രോഗം ബാക്കിയുണ്ട്, അത് ചിലപ്പോൾ വലിയ രോഗമായിരിക്കും. അതാണ് പ്രശ്നം.